ഹലോ, ഇന്നത്തെ വീഡിയോയിൽ ഇറച്ചിപ്പുട്ടിൻ്റെ റെസിപ്പി കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഇത് ചിക്കൻ വെച്ചിട്ടോ ബീഫ് വെച്ചിട്ടോ വേണമെങ്കിൽ ചെയ്തിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ചിക്കൻ വെച്ചിട്ടാണ് ചെയ്തിട്ടെടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കാം. ആദ്യം തന്നെ പുട്ടിൻ്റെ പൊടി ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് കുതിരാനായിട്ട് കുറച്ച് വെള്ളവും ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് തന്നെ മിക്സാക്കിയിട്ട് മാറ്റി വെക്കണം കേട്ടോ. അങ്ങനെ കുറച്ച് ടൈം ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാല ഒന്ന് തയ്യാറാക്കിയിട്ടെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായിട്ട് വരുമ്പോൾ ഒരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുകയാണ്. അതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ വഴറ്റിയിട്ടെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം കൂടെ ഉള്ള പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതും കൂടെ ചേർത്തിട്ട് ഒരു തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇതും കൂടെ ചേർത്ത് നന്നായിട്ട് തന്നെ വഴറ്റിയിട്ട് കൊടുക്കുക. പിന്നീട് നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുക. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാലയോ അല്ലെങ്കിൽ ചിക്കൻ മസാല അങ്ങനെ എന്ത് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കട്ടോ. എല്ലാം കൂടെ ചേർത്തിട്ട് മസാലേൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടിയതിന് ശേഷം നമ്മളിതിലേക്ക് ചിക്കന് ഒന്ന് പൊടിച്ചെടുത്തതാണ് കേട്ടോ. ഒന്ന് കൈവച്ചിട്ട് പൊടിച്ചെടുത്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അവസാനമായിട്ട് കുറച്ച് മല്ലിയിലയും കൂടെ തൂവിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ട് റെഡിയാക്കിയിട്ടെടുക്കാം. അതിന് വേണ്ടി പുട്ട് കുടത്തിൽ വെള്ളം വെച്ചിട്ട് ഗ്യാസിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുതിരാനായിട്ട് മാറ്റി വെച്ച പുട്ടുപൊടി അതൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കുക. എന്നിട്ട് ചിക്കൻ്റെ ആ മസാലയിൽ നിന്ന് കുറേശ്ശെയായിട്ട് പുട്ടുകുറ്റിയിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നീട് നമ്മൾ പുട്ടുപൊടി കുറേശ്ശെ അതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുക. അങ്ങനെ ലെയറായിട്ട് ചെയ്തെടുക്കുക. കുറച്ച് പുട്ടുപൊടി ചേർത്ത് കൊടുക്കുക. അതിൻ്റെ മുകളിലായിട്ട് ഈ ചിക്കൻ്റെ മസാല ചേർത്ത് കൊടുക്കുക. അങ്ങനെ അങ്ങനെ ഓരോ ലെയറായിട്ട് ചെയ്തിട്ടെടുക്കാം. എന്നിട്ട് നമുക്ക് ഇതൊന്ന് പുട്ടൊന്ന് ആവിയിൽ വേവിച്ചെടുക്കുക. അത് ആ പുട്ടുകുടത്തിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ടൈം കഴിയുമ്പോൾ തന്നെ നമ്മൾ പുട്ടുകുറ്റിയിൽ നിന്ന് നല്ല ആവി ഇങ്ങനെ വന്ന് കിട്ടും. അപ്പോൾ നമ്മുടെ പുട്ട് ഏകദേശം ഇതാ അവിടെ റെഡിയായി. അങ്ങനെ ഇതാ ഒരു പ്ലേറ്റിലേക്ക് കുത്തി കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചിക്കൻ പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ചെയ്തിട്ടെടുക്കുക. അതുപോലെ തന്നെ ലെയറാക്കിയിട്ട് പുട്ടുപൊടീൻ്റെ മുകളിലായിട്ട് ബാക്കിയുള്ള മസാലയും കൂടെ ഇട്ടിട്ട് ബാക്കിയുള്ള പുട്ടും ഇതുപോലെ തന്നെ റെഡിയാക്കി എടുക്കുക. അപ്പോൾ നമുക്ക് രാവിലെയൊക്കെ എന്നും പുട്ട് തന്നെയൊക്കെ ആകുമ്പോൾ ഒന്ന് വെറൈറ്റി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റംസാണ് ഈ ചിക്കൻ പുട്ടൊക്കെ. അതിൻ്റെയൊക്കെ ചിക്കൻ പുട്ടിൻ്റെ കൂടെ വേറെ നമുക്ക് കറികളൊന്നും പ്രത്യേകമായിട്ട് ആവശ്യം ഉണ്ടാവില്ല. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഏറെ ഇഷ്ടപ്പെട്ടൊരു വിഭവമായിരിക്കും. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക.